ഇന്ന് നമുക്ക് bread crumbs എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ സ്വീറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതിൽ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ട്, അതൊക്കെ റിമൂവ് ചെയ്യുക. ബ്രെഡ് ക്രംസിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നോർമൽ ബ്രെഡ് മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. നമ്മൾ കഴിക്കാൻ ഈ ബ്രെഡ് ഓംലേറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി ഒരു പാനിലിട്ടിട്ട്. നമ്മൾ ഈവനിങ് സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും bread crumbs use ചെയ്യും. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, ഒന്നിച്ച് നമുക്ക് ചെയ്ത് വെക്കാം. 1 വീക്ക് 2 വീക്സ് ഒക്കെ ഇത് കേടുകൂടാണ്ടിരുന്നോളൂ. എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചാൽ മതി. ചെറുതായിട്ടൊന്ന് ചൂടായ ശേഷം ബ്രെഡ് കുഞ്ഞ് പീസായിട്ട് മിക്സിയിലെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നന്നായിട്ട് പൊടിക്കണം എന്നുള്ളവർക്കാണെങ്കിൽ നന്നായിട്ട് പൊടിച്ച് ഫൈൻ പൗഡറായിട്ട് എടുക്കുന്ന അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. bread crumbs ഉണ്ടാക്കാൻ അറിയില്ലാത്തവർക്ക് ഈ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.